രാജ്യമെങ്ങും ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഡിജിറ്റൽ പകർപ്പ് സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്ന മോട്ടോർ വകുപ്പിന്റെ ഓഫീസുകൾ ഡിജിറ്റൽ പകർപ്പിന് വിലക്ക് വന്നിരിക്കുകയാണ്. ലൈസൻസ് പുതുക്കൽ, കൂട്ടിച്ചേർക്കൽ ഉൾപ്പെടെയുള്ള വിവിധ തരം അപേക്ഷകളിൽ പഴയ കാർഡ് ലൈസൻസിന്റെ പകർപ്പ് തന്നെ ഹാജരാക്കണം. ഡിജി ലോക്കർ, എം പരിവാഹൻ എന്നിവ ഉൾപ്പെടെയുള്ള പകർപ്പുകൾ സ്വീകരിക്കില്ലെന്നാണ് പുതിയ നടപടികൾ. ലൈസൻസ് അച്ചടി നിർത്തിയതിനു പിന്നാലെ ഈ ആപ്പുകൾ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ച മോട്ടോർ വകുപ്പ് സ്വന്തം ഓഫീസുകളിൽ അക്കാര്യം നടപ്പാക്കിയിട്ടില്ല. നവംബർ മുതലാണ് സംസ്ഥാനത്ത് ലൈസൻസ് അച്ചടി നിർത്തിയത്. ഇതിനുശേഷമുള്ള ഡിജിറ്റൽ പകർപ്പുകൾ മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ എന്ന നിലപാടാണ് വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് നിയമവിരുദ്ധമാണെന്ന് ആക്ഷേപവുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിജി ലോക്കർ സംവിധാനം നിലവിൽ വന്നപ്പോൾ ഈ രേഖകൾക്ക് സാധുത നൽകി സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഡിജിറ്റൽ പകർപ്പ് അംഗീകരിക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറും പോലീസ് മേധാവി ഉദ്യോഗസ്ഥരും നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഡിജിറ്റൽ രേഖകൾ അടിസ്ഥാനമാക്കിയ വാഹന പരിശോധന സംബന്ധിച്ച് കഴിഞ്ഞ പതിനാലിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശങ്ങളിലും ഡിജിറ്റൽ രേഖകൾക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുൻകാല പ്രാബല്യമുണ്ടെന്ന പരാമർശവുമുണ്ട്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം നൂറ്റി മുപ്പത്തൊമ്പത് പ്രകാരം ഡിജിറ്റൽ രേഖകൾക്ക് സാധുതയുള്ളതുമാണ്. രേഖകൾ ഓൺലൈനിൽ ലഭ്യമായതോടെ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന്റെ പ്രസക്തി നഷ്ടമായെങ്കിലും സർക്കാരിന് സാമ്പത്തിക നേട്ടമുള്ള ഇടപാട് നിർത്താൻ വകുപ്പ് തയ്യാറായിട്ടില്ല. ലൈസൻസ് പകർപ്പിന് സർവീസ് ചാർജ് ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഫീസ്. ഡിജി ലോക്കറിൽ ഇത് സൗജന്യമായി കിട്ടും. പക്ഷേ ലൈസൻസ് പുതുക്കണമെങ്കിൽ പഴയ കാർഡ് ലൈസൻസിന്റെ പകർപ്പ് വേണം. അത് ഹാജരാക്കേണ്ടി വരികയും ചെയ്യും. അസൽ ലൈസൻസ് കൈവശമില്ലാത്തവർ ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് എടുക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യും. ഇത്തരത്തിൽ നിരവധി സാധ്യതകളുള്ള ലൈസൻസിന്റെ ഡിജി ലോക്കറിന്റെ സിസ്റ്റങ്ങളൊക്കെ നമ്മളിനി വെറും പാഴ്ക്കഥയാക്കുമോ എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. അല്ലെങ്കിലും പോലീസിന് എല്ലാം കയ്യിൽ കിട്ടിയാലൊരു സുഖമുള്ളെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം എല്ലാം ഡിജിറ്റൽ വൽക്കരിക്കുന്ന സമയത്ത് പോലും ഇപ്പോഴും എല്ലാത്തിൻ്റെയും കോപ്പികൾ അല്ലെങ്കിൽ പേപ്പർ രേഖകൾ കൈക്കൊള്ളണമെന്നാണ്, ഇല്ലെങ്കിൽ കൈവശം വെച്ച് സൂക്ഷിക്കണമെന്നാണ് പോലീസിൻ്റെ ഒരു നിലപാട്. ഇത് എത്രത്തോളം ഖജനാവിലേക്ക് പണം നിറയ്ക്കാനുള്ള ഒരു സംവിധാനമാണെന്നൊക്കെ ബുദ്ധിയുള്ള ഓരോ മനുഷ്യർക്കും കണ്ടുപിടിക്കാൻ സാധിക്കും.